nandhi ഭഗവാന്റെ വിഗ്രഹം വളരുന്ന ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? കലിയുഗത്തിന്റെ അവസാനത്തിൽ mahavishnu വിന്റെ പത്താമത്തെ അവതാരമായ kalki ഭഗവാൻ വരുമെന്ന് ഹൈന്ദവ പുരാണങ്ങൾ പറയുന്നു. ഈ സമയത്ത് എട്ട് ചിരഞ്ജീവികൾക്കൊപ്പം nandhi മഹാരാജും kalki ഭഗവാനോടൊപ്പം ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഒരു nandhi വിഗ്രഹത്തെക്കുറിച്ചാണ് ഈ കഥയിലെ പ്രധാന പരാമർശം. ഈ nandhi വിഗ്രഹം ഓരോ ഇരുപത് വർഷത്തിലും ഏകദേശം ഒരിഞ്ച് വീതം വളരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിഗ്രഹം വലുതാകുന്നത് കാരണം അതിനു ചുറ്റുമുള്ള തൂണുകൾ തകർന്നു വീഴുന്നതായും പറയപ്പെടുന്നു. കലിയുഗം അവസാനിക്കുന്ന ദിവസം ഈ nandhi വിഗ്രഹം ജീവനുള്ളതായി മാറുമെന്നും nandhi മഹാരാജ് എഴുന്നേറ്റുനിന്ന് ഉച്ചത്തിൽ അലറുമെന്നും ആ ശബ്ദം കാശി വരെ കേൾക്കുമെന്നും ഒരു വിശ്വാസമുണ്ട്. ഈ അലർച്ച കേട്ട് ശംബാലയിൽ നിന്ന് kalki ഭഗവാൻ എത്തുമെന്നും പറയപ്പെടുന്നു. നന്ദിയുടെ അലർച്ച കേൾക്കുമ്പോൾ ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹകളിൽ നിന്ന് ധാരാളം കുതിരകൾ പുറത്തുവരുമെന്നും ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെടുന്ന ഭഗവാൻ shivan ആ കുതിരക്കൂട്ടത്തിൽ നിന്ന് ദേവദത്തൻ എന്ന വെളുത്ത കുതിരയെയും ഒരു ദിവ്യവാളിനെയും kalki ഭഗവാൻ നൽകുമെന്നും ഈ കഥ വിശദീകരിക്കുന്നു. ആ വാളുമായി കുതിരപ്പുറത്ത് സഞ്ചരിച്ച് കലിയെ ഇല്ലാതെയാക്കും എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ ഒരേ ലിംഗത്തിൽ ഉമാമഹേശ്വരനാണ് പ്രതിഷ്ഠ. ഈ പ്രതിഷ്ഠ വളരെ അപൂർവമാണ്. പൂർവകാലത്തിൽ ഇവിടെ അഗസ്ത്യമുനി വസിച്ചിരുന്നു. അവിടെ വെങ്കിടേശ്വര സ്വാമിക്ക് ക്ഷേത്രം പണിയുവാൻ തുടങ്ങി. ക്ഷേത്രത്തിൽ വയ്ക്കേണ്ട വിഗ്രഹം തന്റെ കൈകൊണ്ട് തന്നെ പണിയുവാൻ തുടങ്ങി. എന്നാൽ പണിയുന്നതിന് ഇടയിൽ വിഗ്രഹത്തിന്റെ തൊള്ള വിരലിന് കേടുപാട് പറ്റി. എന്നാൽ അപ്പോഴേക്കും ക്ഷേത്രം പണി പൂർത്തിയായിരുന്നു. അപ്പോഴാണ് ക്ഷേത്രത്തിന് അടുത്തായി സ്വയം ഭൂവായ ഉമാമഹേശ്വര സ്വാമിയുടെ വിഗ്രഹം ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. അഗസ്ത്യമുനി പണിത വെങ്കിടേശ്വര വിഗ്രഹത്തെ ക്ഷേത്രത്തിന് അടുത്തുള്ള ഗുഹയിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം.